തിരുവനന്തപുരത്ത് മദ്യപിച്ച് നടുറോഡിൽ അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ. വെള്ളറട പൊന്നമ്പയിലാണ് പോലീസുകാരന്റെ പരാക്രമം. ചെമ്പൂർ മരുന്നകോട് സ്വദേശി മേയാർ ക്യാമ്പിലെ അഡീഷണൽ SIയുമായ സുരേഷ് കുമാറാണ് ആക്രമണം നടത്തിയത്.
ഇക്കഴിഞ്ഞ 29-ന് രാത്രി 11 മണിയോടുകൂടിയാണ് സംഭവം. മദ്യപിച്ചെത്തിയ സുരേഷ് കുമാർ പൊന്നമ്പ ജംഗ്ഷനിൽ വാഹനങ്ങൾ തടഞ്ഞു. കണ്ണിൽ കണ്ടവരെയെല്ലാം അസഭ്യം പറഞ്ഞു. തുടർന്ന് അക്രമം അഴിച്ചുവിട്ടു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വെള്ളറട പോലീസ് സ്ഥലത്തെത്തി. പോലീസ് എത്തിയെങ്കിലും സുരേഷ് കുമാർ പിന്തിരിയാൻ തയ്യാറായില്ല. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ ഇയാളെ കസ്റ്റഡിയിലെടുത്തു. മുഖത്ത് പരിക്കേറ്റ സുരേഷ് കുമാറിനെ കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവനന്തപുരം സിറ്റി AR ക്യാമ്പിലെ അഡീഷണൽ SI ആണ് ഇയാൾ. നേരത്തെയും സമാന രീതിയിൽ സുരേഷ് കുമാർ പലതവണ റോഡിലിറങ്ങി അക്രമം നടത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത സുരേഷ് കുമാറിനെ പോലീസ് ജാമ്യം നൽകി വിട്ടയച്ചു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.